നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
അശാസ്ത്രീയമായ അക്കാദമിക കലണ്ടർ പുനഃക്രമീകരിക്കുക, ആറാം പ്രവൃത്തി ദിനം ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എകെഎസ്ടിയു ജില്ലാ കമ്മിറ്റി മലപ്പുറം, തിരൂർ, തിരൂരങ്ങാടി, വണ്ടൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. നേരത്തെ നിശ്ചയിച്ചിരുന്ന പ്രതിഷേധ മാർച്ചും ധർണയും മലപ്പുറം ജില്ലയിൽ നിപ്പ രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ച നിയന്ത്രണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റിവെച്ചിരുന്നു. തിരൂരങ്ങാടിയിൽ എകെഎസ്ടിയു Tirurangadi വിദ്യാഭ്യാസ ജില്ല Tirurangadi ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പത്മരാജ് സി.കെ. ഉദ്ഘാടനം ചെയ്തു.
QAP മീറ്റിംഗിൽ എല്ലാ സംഘടനക്കാരും കൃത്യമായിട്ട് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ ഉന്നയിക്കുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് നൽകിയത് 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സുകൾക്ക് ഈ ശനിയാഴ്ചകളിലെ പ്രവൃത്തി ദിവസം ഒഴിവാക്കാമെന്നും 6 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകൾക്ക് പിന്നെ ചീഫ് സെക്രട്ടറിയുടെ പഠിച്ചതിന് ശേഷം റിപ്പോർട്ട് തയ്യാറാക്കിയതിന് ശേഷം അത് പരിഗണിക്കാമെന്നും 9, 10 കോടതി വിധിക്ക് അനുസൃതമായിട്ട് ചെയ്യാമെന്നുമായിരുന്നു. കോടതിയിൽ കൃത്യമായിട്ട് സർക്കാർ അധ്യാപക പക്ഷത്തു നിന്നും വിദ്യാർത്ഥി പക്ഷത്തു നിന്നുള്ള നിലപാട് പറയാം, അവിടെ കൊടുക്കാമെന്നുള്ള ഒരു ഉറപ്പ് ആ QAP യോഗത്തിൽ പറയുകയും പിന്നീട് പുറത്തു വന്ന് നിയമസഭകളിലും മറ്റും സംഘടനകളെ പുച്ഛിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് ശനിയാഴ്ചകളിൽ കുട്ടികൾക്ക് വരാൻ താല്പര്യമാണെന്നും സംഘടനാപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ, അധ്യാപക സമൂഹത്തിൻ്റെ ഇടയിൽ പോകാൻ നമ്മൾക്ക് വൈമുഖ്യം വൈഷമ്യം വരുന്ന രീതിയിലുള്ള പ്രസ്താവനകളും ഒക്കെയാണ് അദ്ദേഹം പിന്നെ പലപ്പോഴായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ആളുകളുടെ മുമ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ ഓരോ പിന്നെ അധ്യാപക സമൂഹം പറയും സംഘടനകൾക്കും എന്ത് കാര്യം എന്ന രീതിയിൽ നമ്മുടെ മുഖത്ത് ചൂണ്ടി ചോദിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മുടെ ട്രേഡ് യൂണിയനിലൂടെ വളർന്നു വന്ന വിദ്യാഭ്യാസ മന്ത്രി എത്തിച്ചു എന്നത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ഈ രൂപത്തിലേക്ക് അതിൻ്റെ നാൾവഴികൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ കോടതി വിധി തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ വരും. അപ്പോൾ അവിടെ കോടതിയിൽ സർക്കാർ എടുത്ത സമീപനം എന്താണെന്നാണ് നമുക്ക് വ്യക്തമായിട്ട് അറിയേണ്ടത്. എന്തായാലും നമ്മൾ അധ്യാപക സമൂഹം 220 പ്രവൃത്തി ദിവസമാണ് നമ്മൾ ഉള്ളത്. ക്ലസ്റ്ററിന് പോകാൻ നമ്മൾ തയ്യാറാണ്, ആർക്കും അതിനെതിർപ്പില്ല. 220 പ്രവൃത്തി ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അധ്യാപകരുടെ ഭാഗത്തു നിന്നും കുട്ടികളുടെ ഭാഗത്തു നിന്നും ചിന്തിച്ചുകൊണ്ട് ശാസ്ത്രീയമായ മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു സമീപനമാണോ സർക്കാർ ഈ കാര്യത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് നമ്മൾ ചോദിക്കേണ്ട കേസാണ്.
ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് ചടങ്ങിൽ വെച്ച് അവകാശ പത്രിക സമർപ്പിച്ചു. ഷൈജു വി.പി. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.പി. സൽമാനുൽ ഫാരിസ് അധ്യക്ഷത വഹിച്ചു. കുമാരൻ, കിഷോർ, നവനീത്, രശ്മി, സുജിത്, ഷബീർ അലി എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. വേങ്ങര സബ് ജില്ലാ പ്രസിഡന്റ് സുനിൽ സി നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.